Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ നിന്ന് വായിച്ചാണ്. അദ്ദേഹം ഓരോ പ്രഭുപാദിന്റെ ഡിസൈപ്പിൾസിന്റെ മെമ്മറീസ് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വായിച്ച ഒരിതാണ്. അപ്പം അതിൽ ഒന്ന് ഞാനൊരു ലെക്ചറിൽ കേട്ടതാണ് ഇതുമായിട്ട് സംബന്ധിച്ചത്. പിന്നെ ഇതിനകത്ത് ആ ബുക്കിനകത്തും എഴുതിയിട്ടുണ്ട്. അപ്പൊ രണ്ടും കൂടെ ചേർത്ത് പറ. ഒന്ന് ഹൃദയാനന്ദദാസ്, അത് ബുക്കിലുള്ളതാണ്. പിന്നെ ലെക്ചറിൽ കേട്ടാണ് ഭവാനന്ദ പ്രഭുവിന്റെ ഒരു റിയലൈസേഷൻ. അപ്പം ആ രണ്ടും കൂടെ ചേർത്ത് ഒരേ ടോപ്പിക് ആയതുകൊണ്ട് അങ്ങനെ നോക്കി. അപ്പം ഹൃദയാനന്ദദാസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്, അദ്ദേഹം ഇപ്പോൾ ആധ്യാത്മിക ഗുരുവാണ് ഇപ്പോഴത്തെ ഇസ്കോണില്. അപ്പൊ അദ്ദേഹത്തിന് ദീക്ഷ കിട്ടിയ സമയത്ത് അദ്ദേഹത്തിന്റെ പേര് ഹൃദയാനന്ദദാസ് എന്നായിരുന്നു. അപ്പം ആദ്യകാലത്ത് ശ്രീല പ്രഭുപാദ ദൂര സ്ഥലങ്ങളിൽ പോകുമ്പം ലെറ്റർ വഴി ഇനിഷ്യേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെയാണ് യജ്ഞമൊക്കെ നടത്തുന്നത്, മാലയെ അയച്ചു തരും. അപ്പൊ അങ്ങനെയാണ് ഹൃദയാനന്ദദാസിന് അദ്ദേഹത്തിന് പേര് ഹൃദയാനന്ദദാസ് എന്നുള്ള പേര് കിട്ടി. അപ്പൊ പേര് കിട്ടിയ ഉടനെ അദ്ദേഹം അത് നോക്കിയപ്പം Hridayanandadas, H R I D A എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു അങ്ങനെ അത് ശരിയാവാൻ സാധ്യതയില്ല, അതൊരു കറക്റ്റ് പേരല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിചാരിച്ചു ഹരി ദയാനന്ദദാസ് എന്നാക്കി. ഹൃദയാനന്ദ എന്ന് മാറ്റിയിട്ട് ഹരിദയാനന്ദ. അതാണ് കറക്റ്റ് ഒരു വൈഷ്ണവ, ഹരിയുടെ ദയ അതിൽ ആനന്ദിക്കുന്നയാള്, ഭഗവാന്റെ ദയയിൽ ആനന്ദിക്കുന്നയാൾ എന്ന് വിചാരിച്ചു. അപ്പൊ അദ്ദേഹം തന്റെ പേരെല്ലായിടത്തും ഹരിദയാനന്ദദാസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം എല്ലാ എല്ലാവരും വിചാരിച്ചു അത് കറക്റ്റ് കറക്റ്റ് പേരാണ്, നല്ല പേരാണെന്നൊക്കെ എല്ലാവരും പറയുകയും ചെയ്തു. പക്ഷെ ഒരു ആറുമാസം കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തിന് സംശയം തോന്നി, ഇനിയിപ്പം ആ അക്ഷരം വിട്ടു കറക്റ്റ് ഹൃദയാനന്ദ തന്നെയാണോ, ഇനി അത് അക്ഷരം വിട്ടുപോയതാണോ എന്നൊരു സംശയം. വിട്ടുപോയതല്ല, അദ്ദേഹം വിചാരിച്ച് വിട്ടുപോയെന്നാണ്, അങ്ങനെ യഥാർത്ഥത്തിൽ ഹൃദയാനന്ദ ആണോ എന്ന് സംശയം. അങ്ങനെ പ്രഭുപാദിന് അദ്ദേഹം ലെറ്റർ എഴുതി. പ്രഭുപാദിന് ലെറ്റർ എഴുതിയപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു ഹരിദയാനന്ദയല്ല ഹൃദയാനന്ദയാണ് എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് അത്ഭുതം തോന്നി, താൻ ആ സമയത്ത് ഈ പ്രസ്ഥാനത്തിലൊന്നുമല്ല, എന്നാലും പ്രഭുപാദ് തന്റെ പേര് ഓർക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് തോന്നി.
ആ, ഹരിദയാനന്ദ പോലെ തന്നെ ഹൃദയാനന്ദ, ഹൃദയം ആ, ഹൃദയത്തിൽ ആനന്ദം കണ്ടെത്തുന്നവൻ എന്നാണ്. അതായത് ഭഗവാനിൽ ആനന്ദം കണ്ടെത്തുന്നവൻ എന്നാണ് അർത്ഥം. അപ്പൊ അതും യഥാർത്ഥ പേര് തന്നെയാണ്. പിന്നെ അതേപോലെ ഭവാനന്ദദാസ് എന്ന് പറഞ്ഞു. ഭവാനന്ദ പ്രഭുവിന് പേര് കിട്ടിയപ്പോഴത്തേന് ആം, ആ, അദ്ദേഹം വിചാരിച്ചു ഭാവ ആനന്ദദാസ് എന്നാണെന്ന്. ഭാവം എന്ന് വെച്ചാൽ രുചി അല്ലെങ്കിൽ രസം, നമ്മളെ റിലേഷൻഷിപ്പ്, അതിൽ ആനന്ദിക്കുന്നവൻ എന്നാണ്. പിന്നെ പ്രഭുപാദിനോട് ചോദിച്ചു, കുറച്ചു ദിവസം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ചോദിച്ചു, പ്രഭുപാദിനോട് ചോദിച്ചപ്പം പ്രഭുപാദ് പറഞ്ഞു ഭാവാനന്ദദാസ് അല്ല ഭവാനന്ദദാസ് എന്നാണ്. ഭവ എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകമാണ്, ഭൗതിക ലോകത്തിനെ ആസ്വദിക്കുന്നവൻ. അപ്പൊ അദ്ദേഹം വിചാരിച്ചു അതെന്താ എന്റെ പേര് അങ്ങനെ ആയത്, ഭൗതിക ലോകത്തെ സാധാരണ ആരും ആസ്വദിക്കാറില്ലല്ലോ എന്ന് വെച്ചു. അപ്പൊ അത് ശ്രീല പ്രഭുപാദ് എക്സ്പ്ലെയിൻ ചെയ്തു, ഭവ ആനന്ദ വെച്ചാൽ ഭൗതിക ലോകത്തെ ആസ്വദിക്കുന്നതാണ്. പക്ഷെ എങ്ങനെ ആസ്വദിക്കുക? ബൈ പ്രീച്ചിങ്, പ്രചരണം ചെയ്തുകൊണ്ട് ഭൗതിക ലോകത്തെ ആസ്വദിക്കുക. അങ്ങനെയാണ് ഭൗതിക ലോകത്തെ ആസ്വദിക്കേണ്ടത് എന്നാണ് പ്രഭുപാദ് പറഞ്ഞത്. അപ്പൊ ഇതില് ഹൃദയാനന്ദ പ്രഭു പറയുന്നു, ആ, നമ്മുടെ നമ്മുടെ തന്നെ ചെറിയ ചെറിയ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ നിർദ്ദേശങ്ങളെ ഊഹാപോഹത്തിൽ എടുക്കും. ആ, ഇത് അങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്ന് നമ്മൾ തന്നെ ഊഹിക്കും. പക്ഷെ എങ്ങനെ എപ്പോഴെങ്കിലും നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ആ നിർദ്ദേശം എന്താണെന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ചോദിക്കുക. അങ്ങനെ പ്രഭുപാദ് ഈ രണ്ട് വാക്കുകളുടെയും കറക്റ്റ്, ഇതാണ് കറക്റ്റ് എന്നുള്ളത്. പ്രഭുപാദ് വെറുതെ എന്തെങ്കിലും തെറ്റായിട്ടിടുന്നതല്ല, അതിന് അദ്ദേഹത്തിന് ആഴത്തിലുള്ള ഒരു മീനിങ് ഉണ്ട്. അപ്പൊ അത് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവത്തില്ല, അതുകൊണ്ട് നമ്മൾ ഊഹി ഊഹിക്കും. അപ്പൊ അങ്ങനെ ഊഹിക്കാൻ പാടില്ല എന്ന് ആ, ഹൃദയാനന്ദ പ്രഭു പറയുകയാണ്. നമ്മൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ചോദിക്കുകയാണ് ചെയ്യേണ്ടത്.